ആകാശവാണി നമസ്കാരം പ്രാദേശിക വാർത്തകൾ വാർത്തകൾ അനിൽ ചന്ദ്രൻ പ്രധാന വയനാട് ദുരന്ത ബാധിതരുടെ പുനരധിവാസം മൂന്ന് ഘട്ടങ്ങളായി നടപ്പാക്കുമെന്ന് മന്ത്രിസഭാ ഉപസമിതി ധനകാര്യ ബിൽ ലോക്സഭ പാസാക്കി ഐഎസ്ആർഒ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും പരീക്ഷണ വിക്ഷേപണം ഈ മാസം പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ പ്രതീക്ഷയുമായി നീരജ് ചോപ്ര ഇന്ന് ജാവലിൻ ത്രോ ഫൈനലിൽ മത്സരിക്കും ഒളിമ്പിക്സ് അയോഗ്യതയ്ക്ക് പിന്നാലെ ഗുസ്തി താരം ബിനേഷ് ഫോഗട്ട് വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചു ഇന്ത്യ ശ്രീലങ്ക ഏകദിന ക്രിക്കറ്റ് പരമ്പര ശ്രീലങ്കയ്ക്ക് വയനാട് മുണ്ടക്കൈ ചുരൽമല ദുരന്ത ബാധിതരുടെ പുനരധിവാസം മൂന്ന് ഘട്ടങ്ങളായി നടപ്പാക്കുമെന്ന് മന്ത്രിസഭാ ഉപസമിതി അറിയിച്ചു നിലവിൽ ക്യാമ്പുകളിൽ കഴിയുന്നവരെ താൽക്കാലികമായി പുനരധിവസിപ്പിക്കുന്നതാണ് ഒന്നാം ഘട്ടം ഇതിനായി ബന്ധുവീടുകളിൽ പോകാൻ കഴിയുന്നവർക്ക് അതിനാവശ്യമായ സൌകര്യമൊരുക്കും ഇതിന് കഴിയാത്തവർക്ക് ഗവൺമെന്റ് ചെലവിൽ വാടക വീടുകളോ മറ്റ് സൌകര്യങ്ങളോ കണ്ടെത്തി നൽകും ഇതിനായി തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ വിപുലമായ പദ്ധതിക്ക് രൂപം നൽകിയതായി മന്ത്രി കെ രാജൻ കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു ഗവൺമെന്റ് സംവിധാനങ്ങളുടെ കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഇതിനായി ഉപയോഗപ്പെടുത്തും ഡെസ്ക് റിപ്പോർട്ട് സ്ഥിരം വീടുകളിലേക്ക് മാറുന്നതിന് മുമ്പ് ഇടക്കാല ട്രാൻസിറ്റ് ഹോം സംവിധാനം രണ്ടാം ഘട്ടത്തിൽ ഏർപ്പെടുത്തും ഇതിന് യോജിച്ച സ്ഥലങ്ങൾ കണ്ടെത്തി ഫ്രീ ഫയർ സാങ്കേതിക ഉപയോഗിച്ച് സംവിധാനങ്ങൾ ഒരുക്കും സമ്പൂർണ്ണ പുനരധിവാസത്തിന്റെ ഭാഗമായ എല്ലാ സൌകര്യങ്ങളോടും കൂടിയ ടൌൺഷിപ്പ് പദ്ധതി മൂന്നാം ഘട്ടത്തിലാണ് നടപ്പിലാക്കുകയെന്നും മന്ത്രി അറിയിച്ചു ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ആവശ്യമെങ്കിൽ വിദഗ്ധ കൌൺസിലർമാരുടെ സേവനം ലഭ്യമാക്കുന്നതിന് നടപടികൾ രൂപം നൽകിയിട്ടുണ്ട് ബാങ്ക് വായ്പകളുടെ തിരിച്ചടവുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനതല ബാങ്കിംഗ് ും സന്ദർഭങ്ങളിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ ക്യാമ്പുകളിൽ കഴിയുന്നവരിൽ നിന്ന് പണപ്പിരവ് നടത്തുന്നതോ ഒഴിവാക്കണമെന്ന് കെ രാജൻ വയനാട്ടിലേതിനേക്കാൾ ജീവഹാനി കുറഞ്ഞ ദുരന്തങ്ങളെപ്പോലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് സഹായം നൽകിയ ചരിത്രമുണ്ടെന്നും അതിന് സമാനമായ ഫണ്ടിങ്ങിലും വയനാട് ദുരന്തത്തിന്റെ കാര്യത്തിൽ അനുവദിക്കണമെന്നും കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുന്നതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു ഒൻപതാം ദിവസത്തെ തെരച്ചിലിൽ ഇന്നലെ ഒരു മൃതദേഹവും നാല് ശരീരഭാഗങ്ങളും ലഭിച്ചു ഇതോടെ മലപ്പുറം ജില്ലയിൽ നിന്ന് ലഭിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ആകെ മൃതദേഹങ്ങൾ എഴുപത്തിയേഴും ശരീരഭാഗങ്ങൾ കാണാതായവർക്കായി പത്താം ദിവസമായ ഇന്നും തെരച്ചിൽ തുടരും ആറ് മേഖലകൾ തിരച്ചിൽ വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ചയെത്തും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രധാനമന്ത്രി സന്ദർശിക്കും പ്രത്യേക വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിയ എത്തിയശേഷം ഹെലികോപ്റ്ററിലായിരിക്കും അദ്ദേഹം ദുരന്ത മേഖലയിലേക്ക് പോവുക ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രിയെ അനുഗമിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട് വയനാട് ദുരന്തം നേരിടാൻ കോഴിക്കോട് കണ്ണൂർ ജില്ലാ പഞ്ചായത്തുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി രൂപ വീതം സംഭാവന നൽകും കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി മുഖ്യമന്ത്രിക്ക് സംഭാവന കൈമാറി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഒരു കോടി രൂപയ്ക്ക് പുറമെ അംഗങ്ങളുടെ ഒരു മാസത്തെ ഓണറേറിയവും ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയിൽ ഇത്തവണ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രകൾ ഒഴിവാക്കിയതായി ബാലഗോകുലം ജയന്തിദിനമായ ഇരുപത്തിയാറിന് കുടുംബാംഗങ്ങളും കുട്ടികളും ഒരുമിച്ച് പ്രാർത്ഥനാ സഭകൾ സംഘടിപ്പിക്കും സംസ്ഥാനത്ത് മുഴുവൻ ആർഭാടങ്ങൾ ഒഴിവാക്കിയായിരിക്കും ഇത്തവണത്തെ ശോഭായാത്രയെന്നും അവർ അറിയിച്ചു അൻപത്തിയൊൻപത് പേരുടെ മരണത്തിന് ഇടയാക്കിയ കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇന്ന് അഞ്ചു വർഷം തികയുന്നു രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിനാണ് നിലമ്പൂർ പോത്തുകല്ല് പഞ്ചായത്തിലെ കവളപ്പാറ മുത്തപ്പൻമലയിടിഞ്ഞ് വൻ ദുരന്തമുണ്ടായത് മുപ്പത്തിയേഴ് വീടുകളും നൂറ് ഏക്കറോളം ഭൂമിയും ദുരന്തത്തിൽ തകർന്നു ദിവസങ്ങൾ നീണ്ട തെരച്ചിലിനൊടുവിലും പേരെ കണ്ടെത്താനായില്ല അവർ മരിച്ചതായി കണക്കാക്കി അൻപത്തിയൊൻപത് പേരുടെ കുടുംബങ്ങൾക്കും സംസ്ഥാന ഗവൺമെന്റ് ധനസഹായം നൽകി വിദ്യാഭ്യാസം സാമൂഹിക പരിവർത്തനത്തിന്റെയും രാഷ്ട്ര നിർമ്മാണത്തിന്റെയും മാധ്യമമാണെന്ന് രാഷ്ട്രപതി ദ്രൌപതി മുർമു പറഞ്ഞു വെല്ലിംഗ്ടണിൽ ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ കോൺഫറൻസിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അവർ വെല്ലിംഗ്ടൺ ഗവൺമെന്റ് ഹൌസിൽ രാഷ്ട്രപതിക്ക് ന്യൂസിലാന്റ് ഗവർണർ ജനറൽ ഡാം സിൻഡിക്കെറോയുടെ നേതൃത്വത്തിൽ ആചാരപരമായ സ്വീകരണവും റോയൽ ഗാർഡ് ഓഫ് ഓണറും നൽകി ന്യൂസിലാന്റ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ വിദേശകാര്യമന്ത്രി വിൻസ്റ്റൺ പീറ്റേഴ്സ് തുടങ്ങിയവരുമായി രാഷ്ട്രപതി ചർച്ച നടത്തും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ധനകാര്യ ബിൽ ലോക്സഭ പാസാക്കി നടപ്പ് സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക നിർദ്ദേശങ്ങൾ പ്രാബല്യത്തിലാക്കുന്ന ധനകാര്യ ബിൽ പാസായതോടെ ബജറ്റ് നടപടികൾ പൂർത്തിയായി രാജ്യത്തെ നികുതി നിയമങ്ങളും നടപടിക്രമങ്ങളും കൂടുതൽ ലഘൂകരിക്കുന്നതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നികുതി സമീപനമെന്ന് ലോക്സഭയിൽ ബിൽ ചർച്ചയ്ക്ക് മറുപടിയായി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു കഴിഞ്ഞ ദശകത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് നികുതി മേഖലയിൽ പരിവർത്തനാത്മക മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു മെഡിക്കൽ ഇൻഷുറൻസിന് പതിനെട്ട് ശതമാനം ജിഎസ് ടി ഏർപ്പെടുത്തിയത് ഒഴിവാക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം ജി എസ് ടി കൌൺസിലാണ് പരിഗണിക്കേണ്ടതെന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞു ഇക്കാര്യത്തിൽ കൌൺസിൽ തീരുമാനം എടുത്ത ശേഷമേ പാർലമെന്റിൽ ഭേദഗതി കൊണ്ടുവരാൻ സാധിക്കൂ എന്ന് അവർ വ്യക്തമാക്കി ബംഗ്ലാദേശിൽ നൊബേൽ സമ്മാന ജേതാവ് പ്രൊഫസർ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല ഗവൺമെന്റ് ഇന്ന് രാത്രി സത്യപ്രതിജ്ഞ ചെയ്യും സൈനിക മേധാവി ജനറൽ വഖാർ ഉസ്മാൻ ഇന്നലെ മാധ്യമങ്ങളിലൂടെ അറിയിച്ചതാണ് ഇക്കാര്യം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തവർക്കെതിരെ നടപടികൾ ഉണ്ടാവില്ലെന്നും അദ്ദേഹം ഉറപ്പ് നൽകി ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്ത മേഖലകളിലെ സംഭാവനകൾക്ക് നൽകുന്ന രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു ഐഎസ്ആർഒ ചന്ദ്രയാൻ മൂന്ന് ടീമിനാണ് ബഹിരാകാശ ശാസ്ത്രരംഗത്തെ പുരസ്കാരം ജീവശാസ്ത്ര രംഗത്തെ ആജീവനാന്ത സംഭാവനകൾക്ക് ഏർപ്പെടുത്തിയ വിജ്ഞാൻ രത്ന അവാർഡിന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് മുൻ ഡയറക്ടർ പ്രൊഫസർ ജി പത്മനാഭൻ അർഹനായി വിജ്ഞാൻശ്രീ പുരസ്കാരങ്ങൾക്കും വിജ്ഞാൻ യുവ പുരസ്കാരങ്ങൾക്കും ഏഴുപേർ വീതം അർഹരായി ഈ മാസം ദേശീയ ബഹിരാകാശ ദിനത്തിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും ഐഎസ്ആർഒ ദിനത്തിൽ ഇന്ത്യയുടെ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും പരീക്ഷണ വിക്ഷേപണം നടത്തും ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ഇഒഎസ് സീറോ എയ്റ്റ് എസ് എസ് എൽ വി ഉപയോഗിച്ച് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കും രാവിലെ വിക്ഷേപണം നിശ്ചയിച്ചിരിക്കുന്നത് കിലോയാണ് ഭാരം പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേള രാവിലെ കണ്ണൂരിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും കേന്ദ്ര ഖാദി കമ്മീഷന്റെ സഹായത്തോടെ നവീകരിച്ച ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമും മന്ത്രി ഉദ്ഘാടനം ചെയ്യും മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രം ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അനാച്ഛാദനം ചെയ്യും വടകര വിലങ്ങാട്ടെ ഉരുൾപൊട്ടലിൽ സർട്ടിഫിക്കറ്റുകൾ അടക്കം രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി ഈ മാസം പതിനാറിന് വിലങ്ങാട് സെന്റ് ജോർജ് ഹൈസ്കൂളിൽ പ്രത്യേക അദാലത്ത് സംഘടിപ്പിക്കും മിഷനാണ് നേതൃത്വം നൽകുന്നത് പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണ പ്രതീക്ഷയുമായി ലോക ചാമ്പ്യൻ നീരജ് ചോപ്ര ഇന്ന് ജാവലിൻ ത്രോ ഫൈനലിൽ മത്സരിക്കും രാത്രി മത്സരം പുരുഷ ഹോക്കിയിൽ വെങ്കല മെഡലിനായി ഇന്ത്യ ഇന്ന് സ്പെയിനിനെ നേരിടും അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിടവാങ്ങൽ പ്രഖ്യാപിച്ച മലയാളി താരം പി ആർ ശ്രീജേഷിന് ഇന്നത്തെ മത്സരം നിർണായകമാണ് സ്വർണം ഉൾപ്പെടെ എൺപത്തിയേഴ് മെഡലുമായി അമേരിക്കയാണ് പാരീസൊളിമ്പിക്സിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഗുസ്തിതാരം ബിനേഷ് ഫോഗട്ട് വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചു ഒളിമ്പിക്സിലെ ഗുസ്തി ഫൈനലിൽ മത്സരിക്കാനിരിക്കെ അയോഗ്യയാക്കിയതിന് പിന്നാലെയാണ് എക്സ്പോസ്റ്റിലൂടെ ഫോഗട്ട് വിരമിക്കൽ തീരുമാനം അറിയിച്ചത് എല്ലാവരും ക്ഷമിക്കണമെന്നും സ്വപ്നങ്ങൾ തകർന്നുവെന്നും ഇനി മത്സരിക്കാൻ ശക്തിയില്ലെന്നും അവർ പറഞ്ഞു ഇന്ത്യ ശ്രീലങ്ക ഏകദിന ക്രിക്കറ്റ് പരമ്പര ശ്രീലങ്കയ്ക്ക് ഇന്നലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ നൂറ്റിപ്പത്ത് റൺസിന് അവർ ഇന്ത്യയെ തോൽപ്പിച്ചു ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക ഇന്ത്യയ്ക്ക് ഇരുനൂറ്റി നാൽപ്പത്തിയൊൻപത് റൺസ് വിജയലക്ഷ്യം നിർണയിച്ചു തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ഇരുപത്തിയാറ് പോയിന്റ് ഒന്ന് ഓവറിൽ റൺസിന് എല്ലാവരും പുറത്തായി ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യക്കെതിരായ പരമ്പര ശ്രീലങ്ക സ്വന്തമാക്കുന്നത് മലമ്പുഴ ഡാമിൽ റോൾകറവ് അനുസരിച്ച് പരമാവധി ജലനിരപ്പ് എത്തിയതിനാൽ സ്പിൽവേ ഷട്ടറുകൾ രാവിലെ നേരിയ തോതിൽ ഉയർത്തുമെന്ന് പാലക്കാട് ജില്ലാ കലക്ടർ അറിയിച്ചു മുക്കൈ കൽപ്പാത്തി ഭാരതപ്പുഴ തീരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് കേന്ദ്ര വഖഫ് നിയമ ഭേദഗതി നീക്കം തടയാൻ സംസ്ഥാന ഗവൺമെന്റ് ഇടപെടണമെന്ന് വഖഫ് ബോർഡ് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു എറണാകുളത്ത് ചേർന്ന വഖഫ് ബോർഡ് യോഗമാണ് പ്രമേയം അംഗീകരിച്ചത് നിയമഭേദഗതി നീക്കം വഖഫിന്റെ ലക്ഷ്യം അട്ടിമറിക്കുന്നതാണെന്ന് കാന്തപുരം എ പി അബുബക്കർ മുസലിയാർ തിരുവനന്തപുരത്ത് പറഞ്ഞു മന്ത്രി വി എൻ വാസവൻ രാവിലെ അഴീക്കൽ തുറമുഖം സന്ദർശിക്കും കെ വി സുമേഷ് എംഎൽഎ മന്ത്രിയെ അനുഗമിക്കും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് കോഴിക്കോട്ട് വിവിധ പരിപാടികളിൽ പങ്കെടുക്കും കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ ആക്ട് സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്ത ശേഷം ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് വിഷയത്തിൽ കോൺഗ്രസിന്റെ രാപ്പകൽ സമര സമാപനവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും കണ്ണൂർ ജില്ലയിലെ നടുവിൽ ഗ്രാമപഞ്ചായത്തിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ച ഫാമിലെ പന്നികളെ ഇന്ന് ഉന്മൂലനം ചെയ്യും പ്രധാന വാർത്തകൾ വീണ്ടും വയനാട് ദുരന്ത ബാധിതരുടെ പുനരധിവാസം മൂന്ന് ഘട്ടങ്ങളായി നടപ്പാക്കുമെന്ന് മന്ത്രിസഭാ ഉപസമിതി ധനകാര്യ ബിൽ ലോക്സഭ പാസ്സാക്കി ഐഎസ്ആർഒ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും പരീക്ഷണ വിക്ഷേപണം ഈ മാസം പതിനഞ്ചിന് പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണ പ്രതീക്ഷയുമായി നീരജ് ചോപ്ര ഇന്ന് ജാവലിൻ ത്രോ ഫൈനലിൽ മത്സരിക്കും ഒളിമ്പിക്സ് അയോഗ്യതയ്ക്ക് പിന്നാലെ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചു ഇന്ത്യ ശ്രീലങ്ക ഏകദിന ക്രിക്കറ്റ് പരമ്പര ശ്രീലങ്കയ്ക്ക് പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു